മുണ്ടക്കൈ chooralmala ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഇരുന്നൂറ്റി തൊണ്ണൂറ് കടന്നു. ഇനിയും കണ്ടെത്താനുള്ളത് ഇരുന്നൂറിലധികം പേരെ. മൂന്നാം ദിനം രക്ഷാപ്രവർത്തനം കൂടുതൽ യന്ത്രസഹായത്തോടെ. ബെയിലിപ്പാലത്തിന്റെ നിർമ്മാണം അവസാനഘട്ടത്തിൽ. ദുരന്തഭൂമിയായി മുണ്ടക്കൈ. മണ്ണിനടിയിൽ നിരവധി പേർ പുതഞ്ഞുകിടക്കുന്നു. പുഞ്ചിരിമട്ടത്തും മുണ്ടക്കൈയിലും കനത്ത മഴയും മണ്ണിടിച്ചിൽ ഭീഷണിയും. തിരച്ചിൽ താൽക്കാലികമായി നിർത്തി. ഉറ്റവരെ തേടി മൂന്നാം ദിനവും പ്രിയപ്പെട്ടവർ. ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനം വിലയിരുത്തി മുഖ്യമന്ത്രിയും രാഹുൽ ഗാന്ധിയും സൈനിക ഉദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തി. രക്ഷിക്കാൻ കഴിയുന്നവരെ എല്ലാം രക്ഷിച്ചതായി സൈന്യം. ജീവനോടെ ഇനി ആരും ബാക്കിയില്ലെന്നും സൈന്യം അറിയിച്ചതായി മുഖ്യമന്ത്രി. ചാലിയാർ പുഴയിൽ തിരച്ചിൽ തുടരും. വയനാട്ടിൽ തീവ്ര മഴ മുന്നറിയിപ്പ്. വയനാട് ഉൾപ്പെടെ നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ജാഗ്രത. സംസ്ഥാനത്ത് മഴ ശക്തമായി തുടരുന്നു. കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടലിൽ കാണാതായ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. റിട്ടയർഡ് അധ്യാപകൻ മാത്യുവിന്റെ മൃതദേഹം കണ്ടെത്തിയത് പുഴയിൽ നിന്ന്. മാത്യുവിനെ കാണാതായത് രക്ഷാപ്രവർത്തനത്തിനിടെ. ഉത്തരേന്ത്യയിൽ മഴക്കെടുതി രൂക്ഷം. ഡൽഹിയിൽ ഒൻപത് മരണം. തലസ്ഥാനത്തിന്റെ താഴ്ന്ന ഭാഗങ്ങൾ വെള്ളത്തിനടിയിൽ. ഹിമാചലിൽ മേഘവിസ്ഫോടനത്തിൽ രണ്ടു മരണം. അൻപതിലധികം പേരെ കാണാതായി.